അണിയുന്ന വസ്ത്രങ്ങൾ നല്ലതാണെങ്കിൽ ആരാണ് മഹാറാണിയാവാത്തത്?
മഹാറാണി സിൽക്സ്, നിലമ്പൂർ, കൽപ്പറ്റ. കാളത്തോട്ടുകാരൻസ് മഹാറാണി ഗോൾഡ് പാർക്ക്, നിലമ്പൂർ, ബഹ്റൈൻ.
48-ാമത് സംസ്ഥാന സബ് ജൂനിയർ ഖോ ഖോ ചാമ്പ്യൻഷിപ്പ് ഒക്ടോബർ 4, 5 തീയതികളിലായി ചേലോട് എസ്.എ.യു.പി സ്കൂളിൽ നടക്കും. 14 ജില്ലകളിൽ നിന്നായി ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും 28 ടീമുകളാണ് ചാമ്പ്യൻഷിപ്പിൽ മാറ്റുരയ്ക്കുക. 600-ഓളം മത്സരാർത്ഥികളാണ് ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുന്നത്. ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. അമരമ്പലം പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ അധ്യക്ഷനാകും. ഖോ ഖോ Federation of India Vice President G Vidyadharan Pillai മുഖ്യാതിഥിയാകും. കരുളായി പഞ്ചായത്ത് പ്രസിഡന്റ് ജയശ്രീ അഞ്ചേരിയൻ സുവനീർ പ്രകാശനം ചെയ്യും. സമാപന സമ്മേളനം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മുത്തേടം ഉദ്ഘാടനം ചെയ്യും. കാലിക്കറ്റ് University Deputy Director Doctor G Vipin മുഖ്യാതിഥിയാകും. കാലടി ശ്രീ ശങ്കരാചാര്യ Physical Education Director Doctor M R Dinu വിജയികൾക്കുള്ള സമ്മാനങ്ങൾ വിതരണം ചെയ്യും. വർഷങ്ങൾക്ക് ശേഷമാണ് ജില്ലയിൽ ഖോ ഖോ സംസ്ഥാന മീറ്റ് നടത്തുന്നതെന്ന് സ്വാഗത സംഘം chairman Suresh Kumar Kalarikkal, school manager doctor K Kesavadas, PTA president Raveendran Vellayangattu, പ്രധാന അധ്യാപകൻ പ്രസാദ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഏകദേശം 40 കൊല്ലം മുമ്പാണ് മലപ്പുറം ജില്ലയിലെ ഖോ ഖോ ചാമ്പ്യൻഷിപ്പ് സ്റ്റേറ്റ് തലത്തിൽ സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പ് നടത്തിയത്. അപ്പോൾ ഈ സമയത്താണ് നമുക്കത് ഇതിനൊരു ഭാഗ്യം സിദ്ധിച്ചത്. ഖോ സംസ്ഥാന അസോസിയേഷൻ ആണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നത്. കേരള സ്കൂൾ ആതിഥേയരായിട്ട് അതിനെല്ലാ ഇൻഫ്രാസ്ട്രക്ചറുകളും ഒരുക്കി എല്ലാം പൂർത്തീകരിച്ചിട്ടുണ്ട്. അത് ജനങ്ങളെ അറിയിക്കുക എന്നുള്ളതാണ് പ്രധാന ദൗത്യം.
അഴകിൻ റാണി നീ മഹാറാണി, മഹാറാണി. കനവിൻ റാണി എന്നും മഹാറാണി, മഹാറാണി. മഹാറാണി.
അണിയുന്ന വസ്ത്രങ്ങൾ നല്ലതാണെങ്കിൽ ആരാണ് മഹാറാണി ആവാത്തത്?
Maharani Silks, Nilambur, Kalpetta. Kalathottukarans Maharani Gold Park, Nilambur, Bahrain. Kalathottukarans Maharani Jewellers, Nilambur, Edakkara, Bahrain.